ആ മീൻ മീൻ മീനിന്റെ കാര്യമല്ലല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നേ. അപ്പോ ഒരേ കളർ കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കത്തില്ലേ?
അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ. അതെ, അതിന് പ്രശ്നമൊന്നുമില്ല. നമുക്ക് വേറെ നോക്കാവുന്നേ.
തനിക്കും പ്രശ്നമില്ല? എന്നാ പിന്നെ എനിക്കാണോ പ്രശ്നം ഒരേ കളർ കോസ്റ്റ്യൂം ഇടാൻ?
യോ ബാർ,
ഉം?
യോ ബാർ.
എടാ, നമുക്കുണ്ടല്ലോ ആളുകൾ ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അവർ മനസ്സിലാവാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി വേണം.
നമുക്ക് കോഡ് ഉപയോഗിച്ചാലോ?
എങ്ങനെ?
കോഡെന്ന് പറയുമ്പം ഉം, ഇപ്പൊ നമുക്ക് റീസണിങ്ങിലൊക്കെ ചെയ്യുന്ന പോലെ കോഡ് ഭാഷ.
ഉം.
അതായത് ആ, ഇപ്പൊ നമുക്ക് എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്ന വേർഡ്, അതിന് പകരം ആ വേർഡിലെ ലെറ്റേഴ്സിനെ റിവേഴ്സ് ചെയ്ത് പറയാം, തിരിച്ചിടാം.
ഉം. അത് കൊള്ളാം.
നമ്മള് നമ്മള് ബോയ് എന്നാണ് പറയാ.
ഉം.
നമ്മളിപ്പോ ഒരു ബോയെ കാണുകയാണെന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ ബോയ് എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ യോ, അതിനെ തിരിച്ചിട്ടാ മതി.
ഉം. ഉം. യോബ്.
ബി ഒ വൈ അല്ലേ? അപ്പൊ വൈ ഒ ബി യോ, അങ്ങനെ പറഞ്ഞാൽ മതി.
ഉം. എടാ, അപ്പൊ അതിന് ഡയറക്ഷൻ വേണ്ടേ? എവിടെയാണ് ഞാൻ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യും?
സൈഡ് ഏത് സൈഡിലാ എവിടാ? അതിന് നമുക്ക് സ- ഇപ്പം റൈറ്റ് സൈഡിലെ ആളല്ലെങ്കിൽ ആറെന്ന് പറയുന്നു, ലെഫ്റ്റ് സൈഡ് ആണെങ്കിൽ ആ, അങ്ങനെ ആലോചിച്ചാൽ മതി.
ഉം. എൽ. ഫ്രണ്ട് ആണെങ്കിൽ എഫ്. അത് കൊള്ളാം, അത് പൊളിക്കും.
അങ്ങനെ പറഞ്ഞാൽ മതി.
ഉം.